കൊല്ലം മങ്ങാട് ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ പോലീസ് അതിക്രമമെന്ന് പരാതി. ഉത്സവത്തിനിടെ യുവാക്കളും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. സംഘർഷത്തെ തുടർന്ന് പോലീസ് നടത്തിയ ലാത്തിചാർജിൽ സ്ത്രീകൾ ഉൾപ്പെടെ നിരപരാധികളായവർക്കും പരിക്കേറ്റതായാണ് പരാതി. മാർച്ച് 10-ാം തീയതിയിലാണ് സംഭവം നടന്നത്. പോലീസ് ലാത്തി വീശുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സംഘർഷത്തിനിടെ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതായാണ് പോലീസിന്റെ വിശദീകരണം. സംഘർഷത്തിൽ ഏർപ്പെടാത്തവരെ ക്രൂരമായി മർദ്ദിച്ച് കേസിൽ കുടുക്കി റിമാൻഡ് ചെയ്തതായും ജനങ്ങൾ നൽകിയ പരാതിയിലുണ്ട്. പ്രദേശത്തെ വീടുകളിൽ കയറി പോലീസ് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതായും മുഖ്യമന്ത്രിക്കടക്കം നൽകിയ പരാതിയിൽ പറയുന്നു. പ്രദേശത്തെ സ്ത്രീകൾ നൽകിയ പരാതി തുടർ നടപടികൾക്കായി ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറി.